നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഓടിയിറങ്ങി ഔട്ടാവുന്ന promo വന്നിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവം. എന്താണ് പ്രൊമോക്കകത്തുള്ളത്, എന്താണ് യഥാർത്ഥ സംഭവം പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അതായത് promo വന്നിട്ടുണ്ട്. അതിനകത്ത് അനുമോള്, നെവിൻ, ആദില, നൂറ ഇവര് നാല് പേരും കൂടെ ചുറ്റി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് നല്ല വഴക്ക് കൂടുവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നെവിൻ പറയുന്നുണ്ട്, അനുമോളുള്ള ഈ വീട്ടിൽ ഞാൻ ഒരിക്കലും നിൽക്കില്ല, ഞാൻ ക്വിറ്റ് ചെയ്യും എന്നിങ്ങനെ പറയുന്നു. വീണ്ടും വഴക്ക് നടക്കുന്നു. വീട്ടിലുള്ള നീ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അനുവിനെ സമാധാനിപ്പിക്കുന്ന ഒരു സാധനം കാണുന്നു. കുറച്ച് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നു, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നെവിന് ക്വിറ്റ് ചെയ്യണമെങ്കിൽ ബിഗ് ബോസിന്റെ വാതിൽ നെവിന് വേണ്ടി ദാ തുറന്നിട്ടിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പ്രധാന വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. നെവിൻ ഇങ്ങനെ ഒരുമാതിരി തന്നെ ലിവിംഗ് റൂമിൽ ഇങ്ങനെ ഒരുമാതിരി മിഴുങ്ങസി അടിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ആദിലയും നൂറയും, എടാ if you have guts, നീ പറഞ്ഞ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോടാ, നീ പറഞ്ഞല്ലോ ക്വിറ്റ് ചെയ്യുമെന്ന്, ഇറങ്ങിപ്പോടാ, നീ ഇറങ്ങിപ്പോടാ എന്ന് പറയണം. അപ്പം നെവിൻ വീട്ടിൽ നിന്ന് ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പാനി, ഒനീലെ, ആര്യൻ, എല്ലാ ആണുങ്ങളെല്ലാവരും ഒന്ന് എടാ പോണ്ടല്ലേ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് പറയുകയാണ്, ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. അവരെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് നെവിൻ എന്ത് ചെയ്യുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഒറ്റ ഓട്ടം നേരെ നമ്മുടെ മെയിൻ എൻട്രൻസ് തുറന്നിട്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരുവാണ്. അപ്പം നമ്മുടെ promo ക്ലോസ്. സംഭവം ആക്ച്വലി ഈ പറഞ്ഞതുപോലെ നെവിനും നൂറയുമായിട്ടുള്ള ഒരു വഴക്കാണ് നടക്കുന്നത്. അതിനുശേഷം അനുമോള് വന്ന് അതിനകത്ത് ഇടപെടുകയും അനുമോളുടെ അടുത്ത് പറയുകയാണ്, നീ ഇവിടെ വീട്ടിൽ നിൽക്കൂല എന്ന് പറഞ്ഞാണ് വിഷയം. വായിന്ന് വന്ന ഒരു വാക്കിന്റെ പേരിലാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങിയപ്പോൾ ആ ധൈര്യം കാണിച്ചതാണ് എന്ത് ചെയ്തത്, നെവിൻ ഇറങ്ങിപ്പോയത്. നെവിൻ തിരിച്ച് പിന്നീട് വന്നിട്ടില്ല, ഔട്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെവിൻ ഔട്ടായതാണ്, ക്വിറ്റ് ആയതാണ്. ഇങ്ങനെയാണ് ക്വിറ്റ് ആയത്. ആ promo കണ്ടവർക്ക് മനസ്സിലായി കാണും നെവിൻ ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ ലൈവിൽ കാണാം. അപ്പോൾ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ഫാസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് മടിക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.